ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്ത് പ്രശ്നമുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ തക്കവണ്ണമുള്ള ശേഷി മുന്നണിക്കുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ മുന്നണിക്കകത്ത് പ്രശ്നമല്ലല്ലോ ഇത്. മുന്നണിക്കകത്ത് ഇപ്പോൾ പഞ്ചായത്ത് ഇലക്ഷനിലെ സീറ്റ് വിഭജനം സംബന്ധിച്ചാണ് പ്രശ്നമെങ്കിൽ നിങ്ങൾ തമ്മിൽ തല്ലി തീർത്തോ?
കഴിനാക്കം ഉണ്ടെന്ന് പറയാടാ.
വിഷയം എന്താ ഇവിടെ പ്രശ്നമെന്ന് പറയുന്നത് മന്ത്രിസഭയ്ക്കകത്തുണ്ടായിട്ടുള്ള പ്രശ്നമാണ്. മന്ത്രിസഭ എന്ന് പറയുന്നത് നമ്മുടെ ഭരണഘടന അനുസരിച്ച് ആർട്ടിക്കിൾ സെവന്റി ഫൈവ് ത്രീ അനുസരിച്ച് അതിനൊരു കൂട്ടുത്തരവാദിത്തമുണ്ട്. കൂട്ടുത്തരവാദിത്തം എന്ന് പറയുന്ന സമയത്ത് മന്ത്രിസഭ എടുക്കുന്ന എല്ലാ തീരുമാനങ്ങൾക്കും എല്ലാ മന്ത്രിമാർക്കും തുല്യമായിട്ടുള്ള ഉത്തരവാദിത്തമുണ്ട്. ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം സി പി ഐയുടെ മന്ത്രി രാജൻ ഇത് സംബന്ധിച്ച ചോദ്യം ചോദിച്ച സമയത്ത് അദ്ദേഹം ചോദിച്ചത് കേട്ട ഭാവം പോലും മന്ത്രിസഭയിൽ ആരും നടിച്ചില്ല എന്നുള്ളതാണ്.
എന്താ സാർ കൂടുതൽ നന്നായി പോയോ?
ബിനോയ് വിശ്വം തന്നെ പറയുന്നു, സി പി ഐ പറയുന്നു ഇത് മുന്നണിക്കകത്ത് ചർച്ച ചെയ്തിട്ടില്ല, മന്ത്രിസഭയ്ക്കകത്ത് ചർച്ച ചെയ്തിട്ടില്ല എന്ന് മന്ത്രിമാർ പറയുന്നു. അപ്പൊ കൂട്ടുത്തരവാദിത്തം നഷ്ടപ്പെട്ടു എന്നാരാ പറഞ്ഞത്? ബിനോയ് വിശ്വമാണ് പറഞ്ഞത്. അപ്പൊ കൂട്ടുത്തരവാദിത്തം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മന്ത്രിസഭ സ്വാഭാവികമായിട്ടും ചെയ്യേണ്ടത് എന്താണ്? ഭരണഘടനാനുസൃതമായ ഒരു മന്ത്രിസഭ കൂട്ടുത്തരവാദിത്തം നഷ്ടപ്പെട്ടു എന്ന് പ്രധാനപ്പെട്ട ഘടകകക്ഷി നേതാക്കന്മാരും മന്ത്രിസഭാംഗങ്ങളും പറഞ്ഞാൽ പിന്നെ അവിടെ എന്തിനാണ് സി പി ഐ തുടരുന്നത്? സ്വാഭാവികമായിട്ടും രാജിവെച്ച് പുറത്തു പോരുക എന്നുള്ളത് ഭരണഘടനാപരമായിട്ടുള്ള ധാർമ്മികമായിട്ടുള്ള ഒരു ബാധ്യതയാണ്. അത് സി പി ഐ നിർവഹിക്കുമോ അതോ അധികാരമെന്ന അപകർഷണത്തിന് വേണ്ടി ഏത് വിട്ടുവീഴ്ചയും ചെയ്തുകൊണ്ട് തങ്ങളുടെ പാർട്ടിയുടെ അഭിമാനവും അസ്തിത്വവും എ കെ ജി സെന്ററിൽ കൊണ്ടുപോയി പണയം വെക്കാൻ തന്നെയാണോ ബിനോയ് വിശ്വം തീരുമാനിച്ചിട്ടുള്ളത് എന്ന് ഈ ചർച്ചയിൽ സി പി ഐയുടെ പ്രതിനിധി ഉണ്ടെങ്കിൽ അദ്ദേഹമാണ് വെളിപ്പെടുത്തേണ്ടത്.
മുതലെടുക്കണേണ സജി.
കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെക്കുന്ന എല്ലാ അടിസ്ഥാന ആശയങ്ങളും അംഗീകരിച്ചു കൊള്ളാം എന്ന് തുല്യം ചാർത്തിയിട്ടാണ് വിദ്യാഭ്യാസ വകുപ്പ് പോന്നിട്ടുള്ളത്. അപ്പോൾ കേന്ദ്ര സർക്കാരിന് മുന്നിൽ ഒപ്പിട്ടിട്ടുള്ള കരാർ, ധാരണാപത്രം, ആ കരാറിൽ എങ്ങനെയാണ് കേരളത്തിന് മാത്രമായിട്ട് എന്തെങ്കിലും പുതുതായിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും വിട്ടുവീഴ്ച നരേന്ദ്രമോദി സർക്കാർ ചെയ്തിട്ടുണ്ടോ?
അതൊന്നും ഇല്ലെങ്കിലും ദാരിദ്ര്യത്തിന് കുറവൊന്നുമില്ലല്ലോ.
എല്ലാ കാര്യങ്ങളും
എൽ ഡി എഫിന്റെ കൺവീനർ പറയുകയാണ് വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥരാണ് കരാറിൽ ഒപ്പുവെച്ചത്, വ്യവസ്ഥകൾ എന്തൊക്കെയാണെന്ന് അറിയില്ല. എൽ ഡി എഫിന്റെ കൺവീനർ അത് അറിയണമെങ്കിൽ സ്വാഭാവികമായും എൽ ഡി എഫിൽ ചർച്ചയാകണം. എൽ ഡി എഫിൽ ചർച്ചയായാലേ അദ്ദേഹം അത് അറിയുകയുള്ളൂ. സി പി ഐക്ക് അറിയില്ല, എൽ ഡി എഫിന്റെ കൺവീനർക്ക് അറിയില്ല. ആ കരാറിൽ ഒപ്പുവെച്ചത് ഉദ്യോഗസ്ഥരാണ്, കരാറിൽ ഒപ്പുവെച്ചത് എൽ ഡി എഫിന് അറിയില്ല എന്ന് പറയുന്ന എൽ ഡി എഫ് കൺവീനറാണ്.
നൈസായിട്ടങ്ങ് ഒഴിവാക്കി കളഞ്ഞല്ലേ.
ഉദ്യോഗസ്ഥരുടെ തലയിലേക്ക് ഇതിന്റെ പാപഭാരം ഏൽപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നു. ഇതൊരു നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു ഗവൺമെന്റിന്റെ പോളിസിയാണല്ലോ, അത് ഒരു പോളിസി മാറ്ററാണ്. ആ പോളിസി മാറ്ററിൽ ഡിസിഷൻ എടുക്കുന്നത് മുഖ്യമന്ത്രിയും മന്ത്രിസഭയും ചേർന്നിട്ടാണ് ഇത്തരം പോളിസി മാറ്ററുകൾ തീരുമാനമെടുക്കുന്നത്. അപ്പം നയപരമായിട്ടുള്ള ഒരു കാര്യത്തിൽ സർക്കാർ അറിയാതെ ഇവിടുത്തെ ഉദ്യോഗസ്ഥർ സ്വന്തമായി എയർ ടിക്കറ്റ് എടുത്ത് ഡൽഹിയിൽ പോയി അവിടുത്തെ കേന്ദ്ര സർക്കാരുമായി ഒപ്പിട്ടു എന്ന് പറഞ്ഞാൽ ഇതെങ്ങനെയാണ് ഈ ചോറ് കഴിക്കുന്ന മലയാളിക്ക്, അന്നം കഴിക്കുന്ന മലയാളിക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ആരെ പറ്റിക്കാനാണ് ഈ വാദങ്ങളൊക്കെ പറയുന്നത്?
നിന്റെ വേഷം കെട്ടൊന്നും എന്റെ അടുത്ത് വേണ്ട.
അപ്പോൾ ഇന്ന് നോക്കൂ, ഇന്നിപ്പം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ? വിദ്യാഭ്യാസ മന്ത്രിയോട് നിങ്ങൾ മാധ്യമപ്രവർത്തകർ ആവർത്തിച്ച് ചോദിച്ചു ഈ എൻ ഇ പിയുമായി ബന്ധപ്പെട്ട നിലപാടെന്താണ്. ഞാനൊക്കെ കരുതുന്നത് സി പി എമ്മിന്റെ ഈ പാർട്ടി കോൺഗ്രസുകളിലൊക്കെ എടുക്കുന്ന പ്രമേയങ്ങൾ അവർ അങ്ങനെയാണല്ലോ. ഇപ്പൊ അന്താരാഷ്ട്ര തലം മുതൽ ഇങ്ങനെ ഈ പ്രാദേശിക തലം വരെയുള്ള വിവിധ വിഷയങ്ങളെ കുറിച്ച് ഇങ്ങനെ ചർച്ചയൊക്കെ നടത്തി അതിലൊക്കെ തീരുമാനം എടുക്കുന്ന ഒരു വലിയ സംവിധാനമാണ് സി പി എമ്മിന്റെ എന്നൊക്കെയാണ് അവർ പറയാറുള്ളത്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഞാൻ കരുതിയത് അവർ ഈ മധുര പാർട്ടി കോൺഗ്രസിലൊക്കെ എടുക്കുന്ന തീരുമാനം അതിനൊക്കെ വലിയ സാങ്ക്ടിറ്റി അവർ കൽപ്പിക്കുന്നുണ്ട് എന്നാണ് ഞാൻ കരുതിയത്, പവിത്രത കൽപ്പിക്കുന്നുണ്ടെന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ എന്താ സംഭവിച്ചത്? മധുര പാർട്ടി കോൺഗ്രസിൽ ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയെ തള്ളിപ്പറഞ്ഞ് കുറച്ച് കാലത്തിന് ശേഷം ഇപ്പുറം സി പി എമ്മിന്റെ നേതാവായിട്ടുള്ള വിദ്യാഭ്യാസ മന്ത്രി എന്താ പറയുന്നത്? വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത് ഞങ്ങൾ നിലപാട് മാറിയെന്ന. അപ്പൊ വിദ്യാഭ്യാസ മന്ത്രിയുടെ മാത്രം നിലപാടല്ലല്ലോ മാറിയത്, സി പി എമ്മിന്റെ നിലപാട് മാറിയത് കൊണ്ടാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ നിലപാട് മാറിയിട്ടുള്ളത്.
തക്ക സമയത്ത് മറുകണ്ഠം ചാടിയ നിന്നെ എങ്ങനെ ഞങ്ങൾ നമ്പും?
അപ്പൊ മധുര പാർട്ടി കോൺഗ്രസിൽ എടുത്തിട്ടുള്ള പ്രമേയത്തിന്, പാസ്സാക്കിയിട്ടുള്ള പ്രമേയത്തിന് ആ പ്രമേയം അച്ചടിച്ച കീറക്കടലാസിന്റെ വില പോലും കൊടുക്കാത്ത സി പി എം അവരുടെ പാർട്ടി കോൺഗ്രസിനെ പോലും അപമാനിച്ചിരിക്കുന്നു, അതിലെ പ്രതിനിധികളെ പോലും അപമാനിച്ചിരിക്കുന്നു. പിന്നെ എന്തിനാണ് ഇങ്ങനെ പ്രമേയം അവതരിപ്പിച്ചത്? എന്തിനാണ് നിങ്ങളുടെ മുന്നണി ഇത്തരത്തിലുള്ള വലിയ വിദണ്ഡ വാദങ്ങൾ പറഞ്ഞത്? നിങ്ങളുടെ പാർട്ടി എന്തിനാണ് ന്യൂ എഡ്യൂക്കേഷൻ പോളിസിക്കെതിരെ ഇങ്ങനെ പറഞ്ഞത്?
ആ തേണ്ടി ആർ ഡി പിയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ.
ആദ്യമാണോ മാധു നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്ന പദ്ധതികൾ അല്ലെങ്കിൽ നരേന്ദ്രമോദി സർക്കാരിന്റെ നിയമങ്ങൾ, ഈ നിയമങ്ങളൊന്നും ഞങ്ങൾ കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് പറഞ്ഞ് ഈ വാചകം അടിച്ചുകൊണ്ട് വീരവാദം അടിച്ചുകൊണ്ട് ഈ സാധാരണ അന്തംഗമി സഖാക്കളുടെ കയ്യടി നേടാനുള്ള വീരസ്യം പറച്ചിലപ്പുറം മോദി സർക്കാർ കൊണ്ടുവന്ന ഏത് കാര്യം ഇവർ നടപ്പാക്കാതിരുന്നിട്ടുള്ളത്?
ശവത്തി കുത്തരുത് ചെട്ടിയമ്മനെ.
ഞാൻ ചോദിക്കട്ടെ, യു എ പി അമെന്റ്മെന്റ് നടപ്പിലാക്കില്ല എന്ന് പിണറായി വിജയൻ പറഞ്ഞ് നാക്ക് വായിലേക്ക് മുമ്പ് രണ്ട് സഖാക്കളെ കോഴിക്കോട് അറസ്റ്റ് ചെയ്തില്ലേ? അതേ അമെന്റ്മെന്റിന്റെ പേരിൽ ഇന്ത്യയിൽ ആദ്യത്തെ അറസ്റ്റ് ആലോചിക്കണം, അലനും താഹയും. U A P amendment C P I തന്നെ എതിർപ്പ് പ്രകടിപ്പിച്ചുള്ള മാവോയിസ്റ്റ് വേട്ട, ആ മാവോയിസ്റ്റ് വേട്ടയിൽ സി പി ഐയുടെ എതിർപ്പ് വകവയ്ക്കാതെ കഴിഞ്ഞ ദിവസം അമിത്ഷായെ പോയി കണ്ടിട്ട് എന്താ പിന്നെ പിണറായി വിജയൻ പറഞ്ഞത്? ഞങ്ങൾക്ക് കുറച്ചുകൂടി ഫണ്ട് തരണം പോലീസ് നവീകരണത്തിന്, ആ മാവോയിസ്റ്റ് വേട്ടയ്ക്ക് വേണ്ടിയിട്ടുള്ള ഫണ്ട് കുറച്ചുകൂടി തരണം.
നീ കുറെ നേടുന്നുണ്ടല്ലോ.
ഈ മാവോയിസ്റ്റ് വേട്ടയ്ക്ക് വേണ്ടിയുള്ള ഫണ്ട് തരണമെങ്കിൽ എന്ത് ചെയ്യണം? ഇവിടെ കൂടുതൽ ശവങ്ങൾ കാണിക്കണം, കൂടുതൽ മാവോയിസ്റ്റുകളെ വെടിവെച്ച് കൊല്ലണം.
ശരി, ഓക്കെ,
അപ്പൊ സി പി ഐയുടെ തീരുമാനത്തെ പോലും, സി പി ഐയുടെ അഭിപ്രായത്തെ പോലും തൃണവൽഗണിച്ചുകൊണ്ട് അമിത്ഷായുടെ നരേന്ദ്രമോദിയുടെ ഒക്കെ പാതാരവിന്ദങ്ങളിൽ പോയി തൊഴുത് കിട്ടുന്ന പണം വാങ്ങിയെടുക്കാനുള്ള നാണം കെട്ട നിലയിലേക്ക് ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാർ പോയിരിക്കുന്നു എന്നുള്ളതാണ് കേരളത്തിൽ ലജ്ജിപ്പിക്കുന്നത്.
ശരി. ആ ഡൽഹി സന്ദർശനത്തിനിടയിലാണ് നിർണായകമായ തീരുമാനങ്ങൾ കൈക്കൊണ്ടത് എന്നുള്ളതാണ് വിവരങ്ങൾ.
എത്രയും പെട്ടെന്ന് തൂങ്ങിച്ചാവുന്നതാണ് നല്ലത്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ചെല്ലാം ചർച്ച ചെയ്ത് എന്തെങ്കിലും വിഷയങ്ങൾ പരിഹരിക്കേണ്ടതുണ്ടെങ്കിൽ പരിഹരിക്കും. അതിൽ എന്തെങ്കിലും നിലക്കുള്ള ഒരു വലിയ നിലക്കുള്ള ഉത്കണ്ഠ പത്രമാധ്യമങ്ങളെ സംബന്ധിച്ച് ഉണ്ടാവേണ്ട കാര്യമില്ല.
എന്തോ എങ്ങനെ?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു സ്ഥായിയായ സംവിധാനമാണ്. ഇത്തരം വിഷയങ്ങൾ നേരത്തെ ഉണ്ടായിട്ടുണ്ട്. അത്തരം കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്തുകൊണ്ട് ഒരു തീരുമാനത്തിലേക്ക് എത്തും എന്നുള്ള കാര്യം ഇന്ന് എം വി ഗോവിന്ദ മാഷ് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതിൽ ആശങ്കപ്പെടേണ്ട എന്തെങ്കിലും കാര്യമുണ്ട് എന്ന് പറയാൻ കഴിയില്ല.
അത് മനസ്സിലായി, ഇപ്പൊ കണ്ടല്ലോ.
ശ്രീ പ്രകാശൻ മാസ്റ്റർ, ആ വാർത്താ സമ്മേളനം കഴിഞ്ഞതിന് ശേഷമാണ് ശ്രീ ബിനോയ് വിശ്വം വാർത്താ സമ്മേളനം നടത്തിയത്. അദ്ദേഹം അതിൽ ചോദിച്ച കാര്യമാണ് ഞാൻ ചോദിക്കുന്നത്, ഇത് എന്ത് ഗവൺമെന്റ് ആണ്, എന്ത് കൂട്ടുത്തരവാദിത്തമാണുള്ളത് എന്നുള്ളത്. സ്വാഭാവികമായും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ വാർത്താ സമ്മേളനം അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാകുമല്ലോ. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് അവസാന വാക്ക് എന്ന് പറയാൻ ഇത് കിങ് ജോങ് ഉന്നിന്റെ ഭരണകൂടമൊന്നുമല്ലല്ലോ.
അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടെ തരുന്നത്, പുല്ല് വില.
മാത്രം പറ്റി എന്തോ ഒരു മഹാകാര്യം എന്നതിൽ ചർച്ച ചെയ്യേണ്ട യാതൊരു കാര്യവും അതിനകത്തില്ല. തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കാനുള്ള കഴിവും പ്രാപ്തിയും സംവിധാനമൊക്കെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ട് എന്നുള്ളത് ഈ കേരളത്തിന് അറിയാവുന്ന കാര്യമാണ്.
ഓഹോ, അങ്ങനെയാണല്ലേ.
വാഗ്ദാനം ചെയ്യപ്പെട്ട ചർച്ചയില്ലാതെയാണ് നടന്നത്. അറിയാനുള്ള അവകാശം സി പി ഐക്കുണ്ട്. സി പി ഐക്ക് അത് അറിയാനുള്ള വേദി, ഞാൻ അദ്ദേഹം പറയുന്ന അതേ വാക്കുകൾ തന്നെയാണ് കേട്ടോ ആവർത്തിക്കുന്നത്. അറിയാനുള്ള അവകാശമുണ്ട്, എൽ ഡി എഫ് അതിനുള്ള വേദിയാണ്. ഒരു ചർച്ചയും ഉണ്ടായിട്ടില്ല. അങ്ങ് പറഞ്ഞ സംവിധാനം എൽ ഡി എഫിനുണ്ട്, ആ സംവിധാനം പക്ഷെ ഉപയോഗിക്കപ്പെട്ടിട്ടില്ല എന്ന പരാതി പാർട്ടി വേദിയിലല്ല സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി വന്ന് പറയുന്നത് മാധ്യമങ്ങൾക്ക് മുന്നിലാണ്. അതുകൊണ്ടാണ് സാർ ചോദിക്കുന്നത്.
എനിക്കൊന്നും അറിഞ്ഞൂടാ, നീ മറുനായോട് പറഞ്ഞു കൊടുക്കടാ.
എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്ത് നടക്കേണ്ട ചർച്ചയെ സംബന്ധിച്ചിടത്തോളം പറയേണ്ടി വന്നത്? അത് അദ്ദേഹം പറയേണ്ട കാര്യമാണ്. പക്ഷേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അത്തരം കാര്യങ്ങളിൽ സി പി ഐയുടെ അഭിപ്രായങ്ങളെ മുഖവിലക്കെടുത്തുകൊണ്ട് ചർച്ച ചെയ്യും എന്നുള്ള കാര്യം ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടികളെ സി പി എം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിൽ എന്തെങ്കിലും ഒരു ഉത്കണ്ഠയുടേതായിട്ട് ആവശ്യമില്ല. അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്ത് ആവശ്യമായ തീരുമാനങ്ങൾ യുക്തമായി എടുക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സാധിക്കും.
അങ്ങനെയാണെങ്കിൽ നിനക്ക് കൊള്ളാം.
സി പി ഐയെ സംബന്ധിച്ചായാലും സി പി എമ്മിനെ സംബന്ധിച്ചായാലും കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കുന്ന ഈ എൻ ഇ പി പദ്ധതിയോട് കടുത്ത വിയോജിപ്പ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ സംബന്ധിച്ചുണ്ട്. അതിന്റെ ഉള്ളടക്കത്തിൽ, അത് കൈകാര്യം ചെയ്യുന്നതിൽ, അത് അടിച്ചേൽപ്പിക്കുന്ന വിദ്യാഭ്യാസ രംഗത്ത് തെറ്റായ നയങ്ങളിൽ, അശാസ്ത്രീയമായ ചിന്തകളിൽ, ചരിത്രത്തെ വിഗണിക്കുന്നതിൽ, അതിലെല്ലാം അഭിപ്രായ വ്യത്യാസം സി പി ഐക്കും സി പി എമ്മിനുമുണ്ട്.
എടാ എൽദോ, നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ.
ഇത്തരം കാര്യങ്ങൾ നടപ്പിലാക്കുമ്പോൾ സ്വീകരിക്കുന്ന നിലപാടിനെ സംബന്ധിച്ച് ഇപ്പൊ കോൺഗ്രസിനാൾ പറയുന്നത് എന്താ തോന്നുക, അവർ ഒരു കാര്യവും അവരുടെ ഗവൺമെന്റുകൾ ഒന്നും നടപ്പിലാക്കില്ലെന്നാണ്. എന്നാൽ നിങ്ങൾ കാണാൻ പഠിക്കുന്ന രാജസ്ഥാനിലെ ഗവൺമെന്റ് കോൺഗ്രസ് ഗവൺമെന്റല്ലേ എൻ ഇ പി ഒപ്പിട്ടിരിക്കുന്നത്? ഹിമാലയ ഹിമാചൽ പ്രദേശിലെ കോൺഗ്രസ് ഗവൺമെന്റ് വന്നതിന് ശേഷമല്ലേ ഈ പറയുന്ന നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി ഒപ്പിട്ടിരിക്കുന്നത്?
അതൊരു പോരായ്മ തന്നെയാണ്.
എം ശ്രീയിലൂടെ കേന്ദ്രം ഒളിച്ചു കടത്താൻ ശ്രമിക്കുന്ന വർഗീയ വിദ്യാഭ്യാസത്തിനെതിരായി എസ് എഫ് ഐ പ്രതിഷേധിക്കും, ആശങ്ക സർക്കാരിനെ അറിയിക്കും. പി എം ശ്രീയിലൂടെ ഒളിച്ചു കടത്താൻ ശ്രമിക്കുന്ന പുതിയ വിദ്യാഭ്യാസ നയം കേരളത്തിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത് പ്രതിരോധിക്കും. കേന്ദ്ര വർഗീയ അജണ്ടകളെ കുറിച്ചുള്ള ആശങ്ക സർക്കാരിനെ അറിയിക്കും. ഈ ഒളിച്ചു കടത്താൻ അടിച്ചേൽപ്പിക്കാൻ ഒരു നയം ശ്രമിക്കുന്ന സമയത്ത് അവിടെ പോയി എന്തിനാണ് അടിച്ചോളൂ എന്ന് പറഞ്ഞ് മുതുകും കുറിച്ച് നിൽക്കുന്നത്?
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
അല്ലെന്ന് അതിനെ ചേർത്ത് പിന്നെ P M P M Usha scheme നടപ്പാക്കിയ പറ്റി ഞാൻ പറയാം. അവിടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയും, അവര് ഡാറ്റ കളക്ഷന് വേണ്ടി ഇന്ത്യ നോളജ് സിസ്റ്റം നടപ്പിലാക്കണമെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ എല്ലാ അറിവുകളും നേരത്തെ ഇന്ത്യക്കുണ്ട്. കേരളം നടപ്പാക്കിയോ? നമ്മൾ പി എം ഉഷ പദ്ധതി നടപ്പിലാക്കിയെങ്കിലും നമ്മൾ കേരള സിസ്റ്റം ഓഫ് നോളജാണ് നടപ്പാക്കിയത്. ഡാറ്റ കളക്ഷൻ യു എസ് പിന്നെ യു ജി സി എൽജിയിലുള്ള സമർത്ഥ എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ അത് ഉപയോഗിച്ചു. കേരളത്തിലെ കേരളത്തിൽ കേരളം എന്ന് പറയുന്ന പദ്ധതിയാണ് ഉപയോഗിച്ചത്.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
ആയിരത്തി നാനൂറ്റി എഴുപത്തി ആറ് പോയിന്റ് ഒന്ന് മൂന്ന് ലക്ഷം രൂപ നഷ്ടപ്പെടും. ഇവിടെ ഈ പദ്ധതിക്ക് ഒരൊറ്റ പൈസ കേന്ദ്രം നൽകുന്നില്ല എന്ന് മാത്രമല്ല, നിങ്ങൾ കാണാൻ വേണ്ടി കഴിയും, വരുന്ന കൊല്ലം മുതൽ രണ്ടായിരത്തി ആറ് മുതൽ ഇതിന് മൂന്നാം വർഷം നടപ്പിലാക്കലാണ്.
അല്ല, അതിനെതിരെ കോടതിയിൽ പോകുമെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി നേരത്തെ പറഞ്ഞിരുന്നത്.
ആ മൂന്നാം വർഷം അത് ഏത്
അതിനെതിരെ കോടതിയിൽ പോകുമെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി നേരത്തെ പറഞ്ഞത്.
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറൊന്ന്.
കോടതിയിലുള്ള സമരം നടക്കുന്നുണ്ടല്ലോ.
അല്ല, ഈ കാര്യത്തിൽ P M Shri fund P M Shri P M ശ്രീയുമായി ബന്ധപ്പെട്ട ധാരണാപത്രം ഒപ്പുവെച്ചില്ലെങ്കിൽ എസ് എസ് എ ഫണ്ട് അടക്കം തടഞ്ഞു വെച്ചിരിക്കുന്ന കേന്ദ്ര നയത്തിനെതിരെ കോടതിയിൽ പോകുമെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി നേരത്തെ പറഞ്ഞിരുന്നത്.
മറുഭാഗത്ത് ഈ പൈസയെല്ലാം state government കൊടുക്കുകയാണ്.
കോടതിയിൽ പോകേണ്ട, എസ് എസ് എ ഫണ്ട് കിട്ടാൻ എളുപ്പവഴി ധാരണാപത്രം ഒപ്പുവെക്കലാണ് എന്ന തീരുമാനം പിന്നീട് ഉണ്ടാകുന്നത് എങ്ങനെയാണ്?
ഒക്കെ ഒരു ജാതി വകകളാടോ.
അതാണ് പറഞ്ഞത്. കേരളത്തിലെ വിദ്യാർത്ഥി, ഇന്ന് ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞിട്ടുണ്ട്, കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് ഏതാണ്ട് നാലായിരത്തി നാനൂറ്റി എഴുപത്തി ആറ് കോടി രൂപ നഷ്ടപ്പെടാൻ പോവാണ് വരുന്ന ആറ് അഞ്ച് കൊല്ലക്കാലത്തുള്ള പ്രഖ്യാപിച്ചിരിക്കുന്നു.
അല്ല, നമ്മൾ കോടതി പോയാൽ നഷ്ടപ്പെടില്ലല്ലോ. കോടതി പോകാനായിരുന്നില്ലേ തീരുമാനം?
കോടതിയിൽ എല്ലാ കാര്യത്തിലും സ്റ്റേറ്റ് ഗവൺമെന്റ് കോടതി എന്നുള്ളവർക്ക് മാത്രം ആശ്രയിക്കാൻ കഴിയുമോ? മാത്രം കോടതിയിൽ പോയി തീരുമാനം ഉണ്ടാവുക നമുക്ക് ഈ ഈ അതാണ് നിങ്ങൾക്ക് താല്പര്യം, ഇത് കേരളത്തിന് നഷ്ടപ്പെടട്ടെ എന്നുള്ളതാണെങ്കിൽ ശരി.
നമ്മൾ ഗവർണർക്കെതിരെയൊക്കെ കോടതി പോയവരല്ലേ?
പക്ഷേ കേരളത്തിൽ ഗവൺമെന്റ് എങ്ങനെ ജീവിക്കാൻ വേണ്ടി കഴിയുമോ?
ചേട്ടാ, കൂടുതൽ നമ്പർ മറക്കണ്ട. ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ.
ഈ കൊല്ലം ഇത് അവസാനത്തെ കൊല്ലാണ്. ഈ ഈ കൊല്ലത്തോടു കൂടി അവസാനിക്കും ഈ പദ്ധതി. അപ്പോ ഈ ഇതിന് അവസാന കാലത്തും അത്
ശരി, അല്ലെ, വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു നയം മാറിയത് കൊണ്ടാണ് എന്ന്. എന്റെ നിലപാട് ഞാൻ മാറ്റിയെന്ന നിലപാട് മാറ്റിയത് തന്നെയാണ് അല്ലെ? അല്ല, അല്ല, ഇപ്പൊ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞല്ലോ പറഞ്ഞല്ലോ എന്ന് അങ്ങ് ചോദിച്ചതുകൊണ്ട് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു നയം മാറ്റി, എന്റെ നിലപാട് മാറ്റി.
എൻ ഇ പിയോടുള്ള നിലപാട് മാറ്റിയിട്ടില്ല. എൻ ഇ പിയോടുള്ള ഈ വ്യത്യസ്ത കേന്ദ്ര പദ്ധതികൾക്ക് കേന്ദ്രം നിബന്ധനകൾ വെക്കുന്ന നിലപാടിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല.
കേരളത്തിലെ പൊതുവിദ്യാഭ്യാസത്തിന്റെ നട്ടെല്ലായ മതനിരപേക്ഷത, ജനാധിപത്യം, ശാസ്ത്രീയ ഉള്ളടക്കം, ഇത് ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാവില്ല എന്ന് ഞാൻ കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി കേരളത്തിലെ ജനങ്ങൾക്ക് ഉറപ്പു നൽകുന്നു.
ശരി, അല്ല, അതേ വിദ്യാഭ്യാസ മന്ത്രി തന്നെയാണ് പറഞ്ഞത് എൻ ഇ പിയുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനത്തിൽ ഞങ്ങൾക്ക് വിയോജിപ്പുണ്ട്, പക്ഷേ അത് ഭൂമി അവസാനിക്കുന്നത് വരെ ഒന്നും കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ളതും സാരമില്ല. ഇതേ വിദ്യാഭ്യാസ മന്ത്രിയാണ് നേരത്തെ പറഞ്ഞത് പി എം സിയിൽ ഒപ്പുവെക്കില്ല എന്ന്. ഇപ്പൊ ഒപ്പുവെക്കാൻ എന്ന വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത് കേട്ട് നമ്മൾ അത് ഈ ചർച്ചയിൽ തന്നെ പറഞ്ഞു, ആ നയം ഇടയ്ക്കിടയ്ക്ക് മാറ്റാമല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കും?